ഹായ് ഓൾ, അപ്പോൾ ലേക്ക് മാൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മക്കൾ പറഞ്ഞ അവർക്ക് ഇന്ന് കരിമീൻ ഫ്രൈ ചെയ്ത് വേണം കഴിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേണ്ട നാടൻ ചൂണ്ടയും നാടൻ തീറ്റയൊക്കെ ആയിട്ട് ദേ നമ്മുടെ ഈ തോട്ടിൽ തന്നെ ഇരുന്ന് ചൂണ്ടയിട്ട് അവർക്ക് ഫ്രൈ ചെയ്യാനുള്ള കുറച്ച് കരിമീൻ പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിന്ന് ചൂണ്ടയിടാൻ വന്നേക്കുന്നത്. അപ്പം ഒരു അടിപൊളി വീഡിയോ ആണ്, ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. നമുക്ക് ഒരുപാട് മീൻ കിട്ടുന്നുണ്ട്.
ഇല്ല, ഒരെണ്ണം പോയി. പിടിച്ചു വാ. ആ. കരിമീനോ? ഇതെന്താ? കരിമീനാണോ?
കരിമീൻ
ആണോ?
ഫ്രണ്ട്സ്, തീരെ ചെറിയ കരിമീനാണ് കിട്ടുന്നത്. എങ്കിലും മക്കൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാനായതുകൊണ്ട് നമ്മളിതിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ കരിമീനൊക്കെ സൈസായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ചൂണ്ടയിൽ ചെറിയ കരിമീനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല. ഇതെന്താ? ഇതാ.
കരിമീൻ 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 മറ മറ.
പിന്നെ വേണം. ആ, ഇതെന്താ കരിമീൻ?
താ താ താ.
വേദാ. അത് മീന് പിടിക്കട്ടെ. വിളിട്ടെ. വിളിട്ടുള്ളൂ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ധ്രുവ് അംഗനവാടി പോകാതെ നമ്മളവിടെ ചൂണ്ടയിട്ടിരിക്കുകയാണ്. അങ്ങനെ ധ്യാൻ സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ധ്യാൻ സ്കൂളിൽ പോകാനുള്ള ബോട്ട് ദേ എത്തിയിട്ടുണ്ട്. അപ്പോൾ ധ്യാൻ അതിൽ കയറി ഇപ്പോൾ പോവും. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ കരിമീൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കണമെന്നാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മീനാണ് നമ്മളിപ്പോൾ ചൂണ്ടയിട്ട് ഈ തോട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വള്ളങ്ങളൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
താത്ത.
മീനും മീനും കരിമീൻ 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 കരിമീൻ. അയ്യോ അയ്യോ അയ്യോ, വരൽ.
അതെന്താ പൊതലു തിന്നു? അതെന്താ പോയി? അതെന്താ മീനോ?
പരലാണല്ലോ.
ചോറ് വന്നോ? തട്ടിട്ട് തട്ടിട്ട് തള്ളിട്ട് കരിമീനോ?
ഫ്രണ്ട്സ്, ഇതിൻ്റെ ചൂണ്ട എവിടെ കയറിയെന്ന് നോക്കി.
കരിമീനാണ്.
ഫ്രണ്ട്സ്, നമുക്ക് തീരെ ചെറിയ കരിമീനാണ് മൊത്തം കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആരും ചൂണ്ടയിടാനായിട്ട് ഇപ്പോൾ ഈ ടൈമിൽ ഇങ്ങോട്ട് വരരുത് കേട്ടോ. കരിമീനൊക്കെ വലുതായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇതെന്താ? ഇതെന്താ? അയ്യോ.
പോയടാ അത്. ഫ്രണ്ട്സ്, അപ്പോൾ നോക്കിയാൽ നമുക്ക് വേണ്ടേ, അവർ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാനായിട്ട് കരിമീൻ കിട്ടിയിട്ടില്ല ഒരുപാട്, ഒരു മൂന്നെണ്ണേ ഉള്ളൂ. കുറച്ച് പരലുകളും കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഫ്രൈ ചെയ്യാനുള്ള മീൻ എന്തായാലും സെറ്റായിട്ടുണ്ട്.